ഹലോ, അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് വീട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട് മാറിയ ആ ഒരു വീട്ടിലെ ആദ്യത്തെ Morning Vlog ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പം ഇത് ജസ്റ്റ് ഒരു കുഞ്ഞു വീഡിയോ ആണ്. എണീച്ചപ്പോൾ തന്നെ ദാ ഞാൻ ഈ യക്ഷി പറക്കുന്ന പോലെ പറക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫാൻ ഇടാൻ പറ്റില്ല, നിങ്ങൾക്ക് സീലിംഗ് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഞങ്ങൾ കൂളർ വെച്ചിട്ടുണ്ട്, അതിങ്ങനെ പറക്കുമ്പോൾ ഇതാ ഇതുപോലെ യക്ഷി പറക്കുന്ന പോലെ പറക്കുകയാണ്. സത്യം പറഞ്ഞാൽ ആ കാറ്റ് മുഖത്തടിക്കുമ്പോൾ എനിക്കിങ്ങനെ കണ്ണടഞ്ഞടഞ്ഞ് വരികയാണ്. കാരണം ആദ്യമായിട്ടാണ് ഈ രാവിലെയൊക്കെ എണീച്ച് പണിയെടുക്കുന്നത്. ഇതുവരെ അമ്മയൊക്കെ ചെയ്തു തരുന്നു. ഇപ്പം ഞാനും ഉണ്ണിയും മമ്മിയാണുള്ളത്. അപ്പം ഞാൻ പണിയെടുക്കണം ഗൈസ്. അതുകൊണ്ട് രാവിലെ എണീച്ചിട്ട് കുറച്ച് വെള്ളം ഇരിപ്പുണ്ടായിരുന്നു അവിടെ, അത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ബോധം വരണമല്ലോ, ബോധം വന്നാലല്ലേ ബാക്കി പണിയിലോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അപ്പുറം ഉണ്ണി കിടപ്പുണ്ട്. ഞാൻ എന്നിട്ട് എണീച്ച് പതിയെ അടുക്കളയിലോട്ട് യാത്ര ചെയ്യുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടു അപ്പോൾ ഇവിടെ എനിക്ക് എന്താണെന്ന് പറയാ, എനിക്ക് ഇവിടുത്തെ അടുക്കളയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പഴയ ഒരു വീടിൻ്റെ വൈബാണ് ഇതിന്. അപ്പം നല്ല രസമാണ് ഇങ്ങനെ എന്താ പറയുക, ഒരു തുറന്നിട്ട് ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി നിന്നൊരു അടുക്കളയാണെങ്കിൽ വൃത്തിയുള്ളതാണ്, പക്ഷേ പഴയ വീടിൻ്റെ ഒരു ഇതാണ്. അപ്പം തുറന്ന് ഇറങ്ങി ഞാൻ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് സ്ട്രെച്ചൊക്കെ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരുന്ന് അതിനുശേഷം ഇനി എന്ത് വെക്കണം എന്നുള്ള രീതിയിൽ ആലോചിക്കുകയാണ്. അത് രാവിലെ എണീച്ചിട്ട് എന്തെങ്കിലും വെക്കണമല്ലോ.
Good morning. അപ്പോൾ നമ്മളെന്തായാലും ഷിഫ്റ്റ് ചെയ്ത വീട്ടിലെ ഫസ്റ്റ് ഡേ ആണ്. സോ ഇപ്പൊ സമയം ആറര ആയിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ പൈപ്പ് വെള്ളമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമുക്ക് കിണറുണ്ട്. അപ്പൊ അവിടെ നിന്ന് ഒരു ബക്കറ്റ് വെള്ളം കോരി വെച്ചാലാണ് കുക്കിങ്ങിനൊക്കെ കിട്ടുന്നുള്ളൂ. അപ്പൊ ഞാൻ പോയിട്ട് വെള്ളം കോരിയിട്ട് വരാം.
അതെ ഗൈസ്, ഈ വെള്ളം കോരുന്ന സമ്പ്രദായം ഇപ്പോഴും ഉണ്ട്. കാരണം ഇവിടെ പൈപ്പ് വെള്ളമാണ്. അപ്പം നല്ല വെള്ളം നമ്മൾ കുക്ക് ചെയ്യാനും കുടിക്കാനുള്ള വെള്ളം ഇവിടെ നല്ല തെളിഞ്ഞ വെള്ളം നമ്മുടെ കിണറ്റിലുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു രണ്ട് ബക്കറ്റ് ഒരു ദിവസം കോരി എടുത്തു കഴിഞ്ഞാൽ നല്ല ശുദ്ധമായ വെള്ളം നമുക്ക് കുടിക്കാം. അതുകൊണ്ടാണ് പോയി കോരുന്നത് കേട്ടോ. അല്ലാതെ നിങ്ങൾ ഓ ഇപ്പോഴും കോരുന്ന ആൾക്കാരുണ്ട് അങ്ങനെ ചോദിക്കരുത്. ഇത് വെയിലേര് നല്ലതാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ ഇന്നലെ രാത്രി, അതായത് തലേന്ന് രാത്രി ഞാനിത് അപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പം ചൂടാന്നാണ് വിചാരിച്ചത്, പക്ഷേ കുറച്ച് കട്ടി കൂടിപ്പോയി. അതായത് ആ മാവിന് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചായിരുന്നു എന്ന് തോന്നി. പിന്നെ എന്തായാലും ഞാൻ ടപ്പേ ടപ്പേന്ന് ചുട്ടുകൂട്ടാന്ന് വിചാരിച്ചു. പക്ഷേ ഇൻഡക്ഷൻ കുക്കറിൽ ചുടുന്നുണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. ആദ്യ ദിവസം നമുക്ക് ഗ്യാസ് ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ആ ദിവസമാണ് ഗ്യാസ് വന്ന് പിറ്റേന്ന് തൊട്ടാണ് നമ്മൾ ഗ്യാസിൽ വെച്ച് തുടങ്ങുന്നത്. അപ്പോൾ അത് ഞാൻ സ്പൂണിൽ ഇങ്ങനെ എണ്ണ തൂക്കാൻ നോക്കിയിട്ട് എന്ത് ചെയ്താൽ ശരിയാവില്ല. പിന്നെ ഞാനൊരു തോർത്തും കഷ്ണം കയറി കൊണ്ടുവന്ന് അതിനകത്ത് എണ്ണ ഉരച്ച് ഉരച്ചൊരച്ച് ശരിയാക്കാൻ നോക്കി. പക്ഷെ ഞാൻ വിചാരിച്ച പാത്രം, എല്ലാവരും പറയുമല്ലോ എന്തെങ്കിലും കേടായി കഴിഞ്ഞാൽ അപ്പത്തിന് പാത്രത്തിന് കുറ്റം വെക്കുമല്ലോ. പക്ഷെ പാത്രത്തിൻ്റെ കേടായിരുന്നില്ല, ആ സാധനത്തിന് ഇച്ചിരി ആ അപ്പത്തിൻ്റെ കട്ടി കുറച്ച് കൂടുതലായിരുന്നു മാവിന്, പിന്നെ ഉപ്പും കുറവായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ആദ്യത്തെ ദിവസം ഇങ്ങനെ ഒരു ഫ്ലോപ്പ് പരിപാടിയിലാണ് ഞാനെല്ലാം ചെയ്തു വെച്ചത്. പിന്നെ കറി ഉണ്ടാക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് കറിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കേണ്ടതില്ല. കാര്യം ഞാൻ പീസ് വെള്ളത്തിലിട്ടായിരുന്നേ, പക്ഷേ ഞാനത് ചെയ്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേന്ന് മേടിച്ച ചിക്കൻ കറിയുടെ കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ചൂടാക്കി വെച്ചു. അപ്പോൾ പിന്നെ ആ ചൂടാക്കിയ കറി ഞാനതങ്ങ് എടുത്ത് വിളമ്പിയപ്പോൾ എല്ലാവർക്കും ഹാപ്പി, സന്തോഷമായി. പിന്നെ ഞാൻ എന്താ ചായ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ചായ ഉണ്ടാക്കാനായിട്ട് നമ്മൾ എല്ലാ ഇൻഡക്ഷൻ കുക്കറിലാണ് ആ ഒരു ദിവസം ഫുള്ള് വെച്ചത്. അപ്പോൾ ചായ നമ്മളിതാ വെക്കുകയാണ്. അപ്പം ഞാനും മമ്മിയും കൂടിയാണ്. അപ്പം മമ്മിയുടെ കപ്പാണ് ഈ ഈ ട്രാൻസ്പെറൻറ്റ് കപ്പ്. ആ റോസ് കപ്പ് ഞാൻ പുതിയ വീട്ടിലോട്ട് വരുന്ന ഭാഗമായിട്ട് രാവിലെ ചായ കുടിക്കാൻ വേണ്ടി മേടിച്ചാണ് ഗൈസ്. യാ അപ്പം നമ്മൾ ഞാൻ കാപ്പിയാണ് കുടിക്കണത്, മമ്മി ചായയും. അപ്പം ഞങ്ങൾ രണ്ടുപേരും കാപ്പിയും ചായയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഒരു ഏകദേശം ഇപ്പോൾ ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ആ സമയമായപ്പോഴത്തേക്ക് നമ്മൾ അങ്ങനത്തെ രാവിലത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
ഉണ്ണി ഒരു എട്ടരയൊക്കെ ആയപ്പോഴാണ് എഴുന്നേറ്റത്. അപ്പോൾ അതുവരെ നമ്മളിങ്ങനെ ചായയൊക്കെ കുടിച്ച് സെറ്റപ്പായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ മമ്മി സ്വന്തമായിട്ട് തന്നെ ചായ ഊറ്റിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മമ്മി ചായ എടുത്തു, ഞാൻ കാപ്പി എടുത്തു. പിന്നെ ഞാൻ മമ്മിക്ക് അവിടെ ഗ്ലാസ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. മമ്മി അത്യാവശ്യം നല്ല രീതിക്ക് ചായ കുടിക്കാൻ എന്നെ പോലെ തന്നെയാണ്. പക്ഷെ ഞാനിപ്പോൾ ഗ്ലാസ്സിലേക്ക് ഒതുങ്ങി ഗൈസ്. പിന്നെ ഞാനൊരു ബണ്ണെടുത്തു. ബണ്ണെടുത്ത് അത് കറുമുറ കറുമുറ എന്ന് ഇത് വീടിൻ്റെ ഫ്രണ്ടിലത്തെ സിറ്റ് ഔട്ട് പോകാൻ കേട്ടോ. അവിടെ ഇരുന്ന് ഇങ്ങനെ കറുമുറ കറുമുറ എന്ന് ബണ്ണും തിന്ന് കാപ്പിയും കുടിക്കാമെന്ന് വിചാരിക്കുകയാണ്. കാരണം പറഞ്ഞ കണക്ക് പുറത്തേക്ക് പ്രകൃതി ഭംഗി പോലെ ആസ്വദിക്കാനായിട്ട് കുറച്ചുണ്ട് കേട്ടോ. അതായത് ഒരു രസമാണ് അവിടെ ഇരിക്കാനായിട്ട്. കിണറും പിന്നെ ഒരു പറമ്പും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കാണാനൊക്കെ നല്ല രസമാണ്. പിന്നെ ഞാനിതൊന്നും ഷോയിക്കൊണ്ടിരിക്കുന്നതല്ല കേട്ടോ, എനിക്കിതൊക്കെ ആസ്വദിക്കാനും ഇഷ്ടമുള്ള കാര്യം തന്നെയാണ് ഇങ്ങനത്തെ കിണറും പറമ്പും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞാനും മമ്മിയും കുറച്ചു നേരം പുറത്തിരുന്ന് വർത്താനം പറയാമെന്ന് വെച്ചു. അപ്പം മമ്മി ഇതാ ചായ എടുത്തോണ്ടൊന്ന് പുറത്തിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനം പറഞ്ഞു. മമ്മിക്ക് ക്യാമറ ഇരിക്കുന്ന കാര്യം ആദ്യമൊന്നും കണ്ടില്ല, പിന്നെ അവസാനമാണ് കാണുന്നത് കേട്ടോ.
ഗൈസ്, ബ്രഷ് എവിടെയാണോ വെച്ചിരുന്നോ എടുത്തോന്നോ ഒന്നും ഓർമ്മയില്ല. സോ നമ്മൾ മാവിൻ്റെ ഇല പറിച്ച് പല്ല് തേക്കുകയാണ്.
അപ്പം നിങ്ങൾ ആലോചിക്കും കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷമാണ് പല്ല് തേച്ചതെന്ന്. സത്യം പറഞ്ഞാൽ ഉള്ള കാര്യം ഇടാലോ, ഞാൻ അന്ന് കാപ്പി കുടിച്ചതിന് ശേഷമാണ് പല്ല് തേക്കുന്നത്. കാരണം അന്ന് എനിക്ക് രാവിലെ എണീച്ചപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു, ബ്രഷ് കാണാത്തതുകൊണ്ട് പിന്നെ ഞാൻ പല്ല് തേക്കാൻ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ Morning Vlog. അടുത്തൊരു വീഡിയോ കാണാൻ. ടാറ്റാ.